ആരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് അറിയാത്തവരല്ലാലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കോൺഗ്രസും. ഇപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാവുന്ന അവസ്ഥയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും എത്തി നിൽക്കുകയല്ലേ? അവരാണല്ലോ കൈകാര്യ കർത്തൃത്വം. അവർക്കാണല്ലോ പരോക്ഷമായി ലീഗിനെ അടക്കം നയിക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഇത്തരമൊരു സാഹചര്യം വന്നു ചേർന്നത്? എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും തുറന്നെതിർക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കഴിയാത്തത്? കഴിയണ്ടേ? ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഒരേപോലെ എതിർക്കാനാവണ്ടേ? എന്തുകൊണ്ട് എതിർക്കാനാവുന്നില്ല? ഇപ്പോൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ഞങ്ങൾ നേരത്തെ പരാജയപ്പെട്ടൊരു മണ്ഡലമാണ്. മറ്റൊരു മണ്ഡലം പാലക്കാടാണ്. പാലക്കാട് 2016-ൽ തന്നെ ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോയ മണ്ഡലമാണ്. വേറൊരു മണ്ഡലം ചേലക്കരയാണ്. ചേലക്കര ഞങ്ങൾ ജയിച്ച മണ്ഡലമാണ്. അവിടെ LDFിനെ എങ്ങനെയും പരാജയപ്പെടുത്തും എന്ന വാശിയിലായിരുന്നു കോൺഗ്രസും UDFും പ്രവർത്തിച്ചത്. ഒരുപാട് കാര്യങ്ങൾ അതിന് ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പ്രശസ്തമായ വിജയം തന്നെ ചേലക്കരയിൽ LDF നേടി. അവർ പ്രതീക്ഷിച്ചതുപോലെ ചേലക്കര സംഭവിച്ചില്ല. ജനങ്ങൾ LDFിനോടൊപ്പം തന്നെ അണിനിരന്നു. പാലക്കാട് LDFിൻ്റെ അവസ്ഥ നേരത്തെയുള്ള നിലയിൽ നിന്ന് വലിയ മാറ്റം ഞങ്ങൾക്കുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും പോളിംഗ് കുറഞ്ഞപ്പോഴും ഞങ്ങളുടെ വോട്ടിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ അവിടെയായി. അവിടെ ശ്രദ്ധയാകർഷിച്ച കാര്യം എന്താ? ആ ശ്രദ്ധയാകർഷിച്ച കാര്യം UDF ജയിച്ചു വന്നപ്പോൾ, കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു വന്നപ്പോൾ ആ ജയം ആദ്യം ആഘോഷിച്ചത് SDPI ആയിരുന്നു. ഞങ്ങളുടെ ജയമാണ് എന്നാണ് അവർ പറഞ്ഞത്. അത് തള്ളിപ്പറയാൻ കോൺഗ്രസിനാവില്ല. എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ജയം SDPIയുടെ ജയമായി മാറുന്നത്? SDPI ആ തരത്തിൽ അംഗീകരിക്കപ്പെടേണ്ട ഒരു വിഭാഗമാണോ?
ഓർമ്മയില്ലേ PFIയെ പറ്റി? അതുമായി ഒരു ബന്ധവും ഇല്ലാത്തവരാണോ SDPI? എന്ത് നിലവെച്ചാണ്, എന്ത് താല്പര്യം വെച്ചാണ്, എന്ത് നാടിൻ്റെ താല്പര്യം വെച്ചാണ് SDPIയുമായി ബന്ധപ്പെടുന്നത്? 4 വോട്ട് പോരട്ടെ, വർഗീയതയായാലും ഞങ്ങൾക്കിപ്പോൾ പ്രധാനം വോട്ട് കിട്ടലാണ് എന്ന നിലപാടല്ലേ? വോട്ടാണോ പ്രധാനം? വോട്ടിനു വേണ്ടിയാണോ നിലപാടുകൾ സ്വീകരിക്കേണ്ടത്? മുൻപൊരു കാലത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് തലശ്ശേരിയിൽ വന്നപ്പോൾ അന്ന് ഒരു പ്രധാന വിഷയം ഉയർന്നു വന്നു. അന്ന് സഖാവ് EMSനോട് ആളുകൾ ചോദിച്ചു, RSSൻ്റെ വോട്ട് സ്വീകരിക്കൂ. അർത്ഥശങ്കക്കിടയില്ലാതെയല്ലേ CPIM നിലപാട് EMS വ്യക്തമാക്കിയത്? വോട്ടാണ്, തെരഞ്ഞെടുപ്പാണ്, എല്ലാ വോട്ടും ഇങ്ങ് പോരട്ടെ എന്ന നിലപാടല്ല, RSSൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് തറപ്പിച്ച് പറയാൻ EMSന് കഴിഞ്ഞു. അതാണ് രാഷ്ട്രീയം, അതാണ് നാടിനോടുള്ള താല്പര്യം. വർഗീയതയെ ഏതെങ്കിലും തരത്തിൽ സഹകരിപ്പിക്കലല്ല, ഏതെങ്കിലും വിധത്തിൽ വർഗീയതക്ക് മാന്യത കൽപ്പിച്ചു കൊടുക്കലല്ല. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്താ? ഇവിടെ SDPI നേരെ പറയുന്നു, ഞങ്ങളാണ് വിജയത്തിൻ്റെ നേരവകാശികൾ. അതിൻ്റെ കൂടെ അതിന് മേലപ്പ് ചാർത്താൻ ലീഗും കോൺഗ്രസും തയ്യാറാകുന്നു. ഇവിടെയെല്ലാം നടന്ന കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. ഏതെല്ലാം തരത്തിലാണ് കാര്യങ്ങൾ നടന്നത്, എവിടത്തേക്കാണ് കാര്യങ്ങൾ നീക്കുന്നത്, ഏതു തരത്തിലുള്ള വികാരമാണ് ഉയർത്താൻ നോക്കുന്നത്? മതനിരപേക്ഷതയുടെ വികാരമാണോ വർഗീയതയുടെ വികാരമാണോ? എല്ലാവരും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണത്. ഇത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിഷയം മാത്രമല്ല, ഏതാനും വോട്ടുകളുടെ വിഷയം മാത്രമല്ല, നമ്മുടെ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. വർഗീയതക്ക് ഒരു തരത്തിലും മാന്യത കൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ദൗർബല്യമുണ്ടാകും. ആ ദൗർബല്യം പരിഹരിക്കുന്നതിന് വർഗീയതയുടെ സംഘടനാശേഷിയല്ല ഉപയോഗിക്കേണ്ടത്. വർഗീയ ശക്തികൾക്ക് അവരുടേതായ സംഘടനാശേഷി ഉണ്ടാവും. അത് പ്രത്യേകമായ രീതിയിൽ അവരാർജിക്കുന്നതാണ്. അത് മാതൃകയാക്കിയെടുക്കലല്ല മതനിരപേക്ഷ ശക്തികൾ ചെയ്യേണ്ടത്. മതനിരപേക്ഷ ശക്തികളുടെ നിലപാടിലൂടെ വർഗീയതയെ ദുർബലപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. ഇവിടെ അത്തരമൊരു ശ്രമമുണ്ടായോ? ഏതെല്ലാം തരത്തിലുള്ള മാന്യതയാണ് ജമാഅത്തെ ഇസ്ലാമിക്കും ഈ പറഞ്ഞ SDPIക്കും കൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറായത്? എന്തൊരു മെയ്യഭ്യാസമാണ് നിങ്ങൾ കാണിക്കുന്നത്.
ആ മെയ്യഭ്യാസത്തിൻ്റെ ഭാഗമായി ഒരു വശത്ത് ഭൂരിപക്ഷ വർഗീയത, മറുവശത്ത് ഈ പറഞ്ഞ ന്യൂനപക്ഷ വർഗീയത, ഇവരെയും കൊണ്ട് ഒന്നിച്ചു നീങ്ങാൻ കഴിയുമെന്നാണോ നിങ്ങൾ കണക്കാക്കുന്നത്? അത്യന്തം ആപൽക്കരമായ ഒരു നിലയാണ് ഇവർ സ്വീകരിച്ചു പോകുന്നത് എന്നത് നാം കൃത്യമായി ഉൾക്കൊള്ളണം. ഇത് നാടിനാപത്തായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ നിലപാടുകൾ സ്വീകരിക്കേണ്ട ഒരു പാർട്ടിയാണ്. കാരണം മുസ്ലിം ബഹുജനങ്ങൾ എടുത്താൽ മുസ്ലിം ബഹുജനങ്ങളിൽ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന സുന്നി വിഭാഗം എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ബഹുജനങ്ങളിലെ മഹാഭൂരിപക്ഷം എല്ലാ കാലത്തും വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ന്യൂനപക്ഷ വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങളിടക്കിടക്ക് പറയാറുണ്ടല്ലോ, ഞങ്ങൾ മുസ്ലിമിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്ന്. ഇതാണോ മുസ്ലിമിൻ്റെ താല്പര്യം സംരക്ഷിക്കൽ? ഈ രാജ്യമാകെ ന്യൂനപക്ഷത്തിനെതിരെ വേട്ടയാടൽ നടക്കുന്നു. ഈ രാജ്യമാകെ ന്യൂനപക്ഷത്തെ ഏതെല്ലാം തരത്തിൽ ആക്രമിക്കാൻ കഴിയുമെന്നത് നോക്കി നടക്കുന്നു. ആ ഘട്ടത്തിൽ വർഗീയതക്ക് വളം വെച്ചു കൊടുക്കുന്ന നിലപാട് അത് ന്യൂനപക്ഷങ്ങൾക്കാണ് ആപത്തായി വരുന്നത്. അത് മനസ്സിലാക്കാൻ കഴിയണം. നിങ്ങൾക്ക് താൽക്കാലിക സീറ്റ് ലാഭമുണ്ടാകുമ്പോൾ അതിൻ്റെ തുടർച്ചയായി സംഭവിക്കാൻ പോകുന്നത് വലിയ തോതിലുള്ള ആപത്ത് പൊതുവായി ന്യൂനപക്ഷങ്ങൾക്കാണ്. നമ്മുടെ രാജ്യത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം ആക്രമിക്കപ്പെടുകയല്ലേ? മുസ്ലിം മാത്രമാണോ? ക്രിസ്ത്യാനി വലിയ തോതിൽ ആക്രമിക്കപ്പെടുകയല്ലേ? ഇതെല്ലാം കാണേണ്ടതല്ലേ? അത് കണ്ടുകൊണ്ടുള്ള നിലപാടല്ലേ സ്വീകരിച്ചു പോകേണ്ടത്? ആ നിലപാട് സ്വീകരിക്കാത്തത് അങ്ങേയറ്റം അപകടകരമായതാണ്, നാടിനാപത്താണ്, നിങ്ങൾക്ക് സ്വയം ആപത്ത് വരുത്തി വെക്കുന്നതാണ്, ഒരു പാർട്ടി എന്ന നിലക്ക് നിങ്ങളെ വലിയ തോതിൽ ക്ഷീണിപ്പിക്കുന്ന ഒന്നാണ് എന്നത് തിരിച്ചറിയാൻ ബന്ധപ്പെട്ട പാർട്ടികൾക്ക് കഴിയണം എന്നതാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.